ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വേണം വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. മൂന്ന് ഇരുപത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ മൂന്ന് ഇരുപത് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ടൈപ്പിലെ ഡിസൈനൊന്നും നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയുള്ളതാണ്. മൂന്ന് കളറുകൾ ഇതിനകത്ത് അവൈലബിൾ ആണ്. മെറൂണ്, നേവി ബ്ലൂ, റെഡ്, ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കാണിക്കുന്നതിലൊക്കെ നാല് കളറുകളുണ്ടാവും. കോഫി കളറൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ആ ഒരു പ്രിൻറ്റ് ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈനുകളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് പത്ത് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. പത്ത് പീസ് എടുക്കുമ്പോൾ ഹോൾസെയിലായിട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പത്ത് പീസ് എടുക്കുമ്പം എത്രയാണോ വെയിറ്റ് വരുന്നത് ആ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമലി നൂറ്റി നാൽപ്പത് രൂപയാണ് വരാറുള്ളത്. പക്ഷേ ചില സമയങ്ങളിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ വെയിറ്റ് നോക്കിയിട്ട് കൃത്യമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു നല്ല ലൈൻ പോലെ വരുന്നൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ താഴേക്കാണ് ഇതിൻ്റെ ആ ഒരു ലൈൻ പോലെ പോകുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ നാല് കളറുകൾ അവൈലബിളായിട്ട് വരും കേട്ടോ. ഇതിൻ്റെ കൂടെ maroon, navy blue, red, coffee colour, ഇങ്ങനെ നാല് കളേഴ്സ് ഇതിനകത്ത് അവൈലബിളായിട്ട് വരും. അപ്പോൾ ഒരുപാട് പേർക്ക് എന്താ കൈക്ക് ഇറക്കം വെച്ച് തയ്ക്കാനും അതുപോലെ നല്ല കുറച്ചുകൂടെ വണ്ണമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലായിരിക്കും നല്ലത്. അപ്പോൾ അത് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ടോട്ടൽ എമൗണ്ടും ഷിപ്പിംഗ് ചാർജും കൂടെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പം ആ ഒരു എമൗണ്ട് നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഗൂഗിൾ പേ ചെയ്ത് നമുക്ക് തരിക. അപ്പോൾ നിങ്ങളുടെ ഓർഡർ ഓർഡർ ബുക്ക് ചെയ്യുന്നതായിരിക്കും. പിറ്റേന്നായിരിക്കും നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. പോസ്റ്റ് വഴിയാണ് നമ്മളെല്ലാ മെറ്റീരിയൽസും അയക്കുന്നത്. പോസ്റ്റൽ ചാർജ് ഞാൻ പറഞ്ഞല്ലോ വെയിറ്റ് അനുസരിച്ചായിരിക്കും വരുന്നത്. പിന്നെ സ്ഥലത്തിൻ്റെ ദൂരം നമ്മൾ നോക്കുന്നില്ല, സാധനത്തിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. നിങ്ങൾ ഇന്ത്യയിലെ ഏത് ഭാഗത്താണെങ്കിലും വെയിറ്റ് ആയിരിക്കും നമ്മൾ നോക്കി ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഈ ഒരു മെറ്റീരിയൽ കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈൻ പോയിട്ട് ലൈൻസ് ഒക്കെ പോകുന്നുണ്ട്. അതുപോലെ ഒരു മാംഗോ ഡിസൈൻ സെൻറ്ററിൽ വരും കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു അകത്തെ ഡിസൈൻ പോകുന്നത്. അതാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ഇതിന് നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഫി കളറൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. പെരുന്നാളൊക്കെ ഇങ്ങ് അടുക്കാറായി. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മെറ്റീരിയൽസൊക്കെ കൈ കിട്ടുന്നതായിരിക്കും.
അതുപോലെ റിപ്ലൈ തരാനായിട്ട് എന്തെങ്കിലും വൈകുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കൂടുതലും ഓർഡേഴ്സ് എടുക്കുക. പക്ഷേ രാവിലെ മുതലേ നമുക്ക് ഫോൺ എടുക്കുമ്പോൾ തൊട്ടേ കുറേ മെസ്സേജുകളുണ്ടാകും. അപ്പോൾ അതെനിക്ക് ടൈം കിട്ടുന്ന അനുസരിച്ചായിരിക്കും ഞാൻ നോക്കുക. നമ്മൾ ഇതെല്ലാം ചെയ്യുന്ന വീടിൻ്റെ മുകളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ഓടി മുകളിൽ കയറിയിട്ട് വേണം ഞാനിതെല്ലാം ക്ലിയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഇതിനായിട്ട് തന്നെ നമ്മൾ സമയം മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെയാണ് പെട്ടെന്ന് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ മെസ്സേജിന് റിപ്ലൈ തരാൻ വൈകുവാണെങ്കിൽ ആർക്കും ഒന്നും തോന്നരുത്. ഒറ്റയ്ക്ക് തന്നെ എല്ലാം കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ലേറ്റ് ആകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ രാത്രി പത്ത് മണി പത്ത് മണിക്ക് ശേഷം വരുന്ന ഓർഡറുകൾ നമ്മൾ അടുത്ത ദിവസം അയക്കുന്നതായിരിക്കില്ല. കാരണം എല്ലാം കൂടെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു മാംഗോ ഡിസൈനാണ്. ഇത് ഇതിന് മുമ്പേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ള ഒരു മെറ്റീരിയലായിരുന്നു. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സും ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഇരുപത് വേണ്ടവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. അതുപോലെ നമ്മുടെ കയ്യിൽ കഴിഞ്ഞ സ്റ്റോക്കിൽ ബാലൻസ് ഉള്ള കുറച്ച് മെറ്റീരിയൽസും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കോഫി കളറാണ്, പക്ഷേ ഇത് ലാസ്റ്റ് ഒരു ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് അത് പർച്ചേസ് ചെയ്യാം. അതുപോലെ ഈ ഒരു അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന ഡി സി എമ്മിൻ്റെ മെറ്റീരിയൽസാണ് ഇതൊക്കെ. ഇത് നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. ഒരുപാട് പേര് വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നല്ല മെറ്റീരിയൽസാണ്, നല്ല ക്വാളിറ്റിയാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും വേണ്ടവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നല്ല കിഡിലൻ അജ്രക്കിൻ്റെ ഡിസൈൻസാണ് നമ്മൾ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അപ്പോൾ അടുത്തൊരു കളക്ഷനുമായിട്ട് വീണ്ടും കാണാം.